ഹരേ രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ ഓ നമോ ഭഗവതേ വാസുദേവായ ശ്രീ മഹാഭാഗവതം സ്കന്ധം പത്ത് മുപ്പത്തൊൻപതാം അധ്യായം ഭഗവത് പ്രയാണം ശ്രീ ശ്രീശുഖൻ പറഞ്ഞു രാമകൃഷ്ണോപചരിതൻ വസിക്കേ കൈവന്നു വഴിക്കാലോചിച്ചവയൊക്കെയും ഭഗവാൻ ശ്രീനിലയനൻ പ്രസാദിച്ചാൽ അലഭ്യമായൊന്നുമില്ലെങ്കിലും അതുകാക്ഷിക്ക ഭക്തർ ഭൂപതേ അത്താഴ ശേഷം ആരാഞ്ഞു ഭഗവാൻ ദേവകീസുതൻ കംസൻ യതുക്കളിൽ ചെയ്യും ചെയ്തിയും വന്ന കാര്യവും ശ്രീ ഭഗവാൻ പറഞ്ഞു സ്വാഗതം യാത്രയിൽ ക്ലേശിച്ചില്ലല്ലോ സൗമ്യ താത നീ രോഗമില്ലാതിരിപ്പില്ലേ ജ്ഞാതി ബന്ധുക്കളെ വരും പേരിന്നു ഞങ്ങൾ കമ്മാമൻ കംസനെന്ന കുലാമയൻ വാഴകെ പ്രജാസുഖം ബന്ധുസുഖം ചോദിച്ചുകൂട ഞാൻ സഹിച്ചു ഞങ്ങളാൽ ദുഃഖം വ്രജം പൂജ്യപിതാക്കളും എത്ര പുത്രവിയോഗം കാരാഗൃഹത്തിൽ കിടക്കലും ഭാഗ്യാൽ വന്നു ഞങ്ങൾക്ക് ആഗ്രഹം തവ ദർശനം വന്നതെന്തിന്നു താത വിസ്തരിക്കുക സൗമ്യനി ശ്രീശുഖൻ പറഞ്ഞു ഭഗവാൻ ഇതു ചോദിക്കൊന്നാൻ അക്രൂരനൊക്കെയും കംസന്റെ യതു വിദ്വേഷം വസുദേവ വധേച്ഛയും ഈ യാത്ര തൻലക്ഷ്യമായി താൻ നൽകും സന്ദേശമെന്നതും വസുദേവസുതൻ കൃഷ്ണനെന്നു നാരദൻ ചൊന്നതും അക്രൂരഭാഷണം കേട്ട രാമകൃഷ്ണർ ചിരിക്കവേ ധരിപ്പിച്ചു നന്ദനെ കംസന്റെ യജ്ഞോദ്യമങ്ങളെ ഗോവരോടോതിനാൻ നന്ദൻ ഘോരസം ശേഖരിക്കുവിൻ കാഴ്ചദ്രവ്യങ്ങളും തയ്യാറാക്കുവിൻ വാഹനങ്ങളും മധുരയിൽ ചെന്നു ഭൂപന്നു ഗോരസം സന്ദർശിക്കാം ധനു യജ്ഞം വരും കാണികളെത്രയോ പറകൊട്ടി ഗോകുലത്തെ കേൾപ്പിച്ചു നന്ദനിങ്ങനെ മധുരക്കുടനാ രാമകൃഷ്ണരെ കൊണ്ടുപോകുവാൻ അക്രൂരൻ വന്നതായി കേട്ടിട്ടേറെ ദുഃഖിച്ചു ഗോപികൾ വാടീമുഖശ്രീ ചിലർക്കു നെടുവീർപ്പിൻ്റെ ചൂടിനാൽ വളവസ്ത്രം മുടിക്കെട്ടുമഴിഞ്ഞൂർന്നു പലർക്കുമേ കൃഷ്ണനെ താൻ വിചാരിച്ചു കർത്തവ്യങ്ങൾ മറക്കയാൽ സാക്ഷാൽ സാക്ഷാത്കൃതാത്മാക്കളെപ്പോൽ നിൽപ്പായി പിന്നെയും ചിലർ മോഹാലസ്യപ്പെട്ടു ചിലർ കൃഷ്ണന്റെ മൊഴി പുഞ്ചിരി സാനുരാഗം സ്ഫുരിപ്പിച്ച നാനാർത്ഥങ്ങൾ നിലയ്ക്കയാൽ നടനോട്ടം സ്നിഗ്ധഹാസം ചേഷ്ടാരാളിത്യം ഇങ്ങനെ ദുഃഖം നീക്കുന്ന നർമ്മങ്ങൾ തടവില്ലാത്ത കർമ്മവും ആ മുകുന്ദൻ ബോമെന്ന വാർത്തയാൽ അതിഭീതകൾ അച്യുതസ്മൃതിയാൽ കൂട്ടായോതീ കണ്ണീരൊലിക്കവേ ഗോപികൾ പറഞ്ഞു വിധേ ഭവൻ ഭവാനില്ല ഒന്നിലും ജനങ്ങളിൽ ഭവാൻ നട്ടനുരാഗമൈത്രികൾ കിളർക്കവേ തമ്മിലകറ്റിടുന്നു നീ ജനങ്ങളെ ബാലിശമേ ഭവൽകളി മുകുന്ദ വക്രം സുഖപോലമുന്ന സംശോകത്തെ മായ്ക്കും രുചിര രുചിര രുചിരഅൽപസുസ്മിതം ഉതിർന്നുകാർവേണിയുമങ്ങു ഞങ്ങളെ കാണിച്ചുടൻ മായ്ച്ചതു കഷ്ടമായി വിധേ ഹേ ക്രൂര കൃഷ്ണന്റെ മുഖത്തു നിൻ മുഖത്തു നിന്നു നിൻ സൃഷ്ടിപ്രഭാവത്തെ മതിച്ച കണ്ണുനീ തിരിച്ചെടുത്തൂതവദാനം അജ്ഞനാമക്രൂരനാണെന്നു നടിച്ചുകൊണ്ടഹോ ണുന്നുമില്ല സ്ഥിരനായ നന്ദജൻ താൻ കാരണം കേണുഴലുന്ന ഞങ്ങളെ കാന്തൻ സുതൻ ബന്ധുഗൃഹം സമസ്തവും കൈവിട്ടു തൻ തൻകാലടി പൂണ്ട കൂട്ടരെ ഈ രാത്രി തീർന്നാൽ മധുരാനദാങ്കികൾക്ക് ആശാഫലം നൽകുമുഷസ്തുധിക്കയായി വ്രജേശ്വരൻ തൻ മധുരേ ക്ഷണാസവസ്മിതാനനനം കണ്ടു സുഖിക്കും ഇന്നവർ ഗ്രാമത്തിലെ തോഴികളെ നമുക്കധീനനെങ്കിലും ധീരനയാമുകുന്ദനെ സലജ്ജമന്ധസ്മിത ഭാഷണങ്ങളിൽ കുടുക്കിടാം നാഗരിക അങ്കനാജനം ഗുണാബ്ധി ലക്ഷ്മീപതി ദേവകീസുതൻ ചരിക്കുമാ വീതിയിലുള്ള കാണികൾ ദാശാഹ ഭോജാന്തക വൃഷ്ണി ഭക്തരാസ്വദിപ്പൂ നേത്രോത്സവം ഇന്ന് അ സംശയം ഈ ക്രൂരകൃത്യത്തിനൊരുങ്ങിയേൻ ഈ ക്രൂരകൃത്യത്തിനൊരുങ്ങിയോന്റെ പേര് അക്രൂരനെന്നായതിലാണു സങ്കടം ആശ്വാസം ഏകാധയ കറ്റി കേഴുവോർ കതിപ്രിയൻ കൃഷ്ണനെ ആ ഭയങ്കരൻ ആ നിർദ്ദയൻ വണ്ടിയിലേറിയപ്പോഴേക്ക് ഗോപരും വെമ്പുകയാണു ദുർമദാൽ ഉപേക്ഷ കാണിക്കുകയാണു വൃദ്ധരും നമ്മോട് ദൈവം വിപരീതമാകയാൽ അടുത്തുപോയി കൃഷ്ണനെ നാം തടുക്കുകിൽ ചെയ്യാവതെന്തി കുലവൃദ്ധർ ബാന്ധവർ മുകുന്ദസംഘം നിമിഷാർത്ഥ ദുസ്ത്യജം ദൈവേച്ഛയാൽ അറ്റവർ നമ്മൾ ദീനകൾ ആർദൻകടാക്ഷമനുരാഗസുമശ്ലേഷമാർദ്രമൊഴിയും നിമിഷങ്ങൾ പോലെ നീക്കി നിശീഥിനികൾ ഇന്നവനെ പിരിഞ്ഞ തീരാത്ത സങ്കടം ഇതെങ്ങനെ നാം പൊറുക്കും സന്ധ്യയ്ക്കുവല്ലവരുമേട്ടനുമായി വരുമ്പോൾ കാലിക്കുളമ്പ് പൊടിയാൽ വ്രജകുന്ത കുന്തളങ്ങൾ വങ്ങിച്ചിരിച്ചു കുഴലൂതിയ ചിത്ത ചോരനില്ലാതെ നമ്മളിനി എങ്ങനെ നാൾ കഴിക്കും ശ്രീശുഖൻ പറഞ്ഞു കേണാരി കേണാരിവണ്ണം വിരഹാർത്തിയാൽ വ്രജത്തിലെ കൃഷ്ണനിലീന ചിത്തകൾ നിർലജ്ജുച്ചത്തിൽ വിളിച്ചു മാധവാ ഗോവിന്ദ ദാമോദര എന്ന രീതിയിൽ സ്ത്രീകൾ ഇങ്ങനെ കേഴുമ്പോൾ ഉദിക്കും സൂര്യദേവനെ വന്ദിച്ചു കൃഷ്ണനോടൊപ്പം അക്രൂരൻ തേരിലേറിയാൻ ഗവ്യകുംഭങ്ങളും കാഴ്ചകളും കയറ്റിയ വണ്ടികൾ നിന്ദാതി ഗോപരക്കേറ്റ് പുറപ്പെട്ടു തെരുക്കന് ഭഗവാൻ കൃഷ്ണനെ അനുസരിക്കാൻ ചെന്നു ഗോപികൾ പ്രിയനെന്തെങ്കിലും ചൊല്ലിയേക്കാം എന്നുള്ള കാക്ഷയാൽ തൻ്റെ പോക്കിൽ പരിതപിപ്പോരെ കണ്ട യദൂത്തമൻ സപ്രേമം സാന്ത്വനിപ്പിച്ചു വരും താൻ എന്നൊരാൾ വഴി കൊടിയിൽ തേരിൽ കൊടിയിൽ കൊടിയിൽ തേരൻ തേര് തേര്ൻ കൊടിയിൽ മനസ്സൂന്നിയ ചഞ്ചലം ചിത്രത്തിൽ പോൽ നിന്നിതവർ അവ കാണാതെയാം വരെ ഗോവിന്ദൻ്റെ വിയോഗത്താലുള്ള മാറ്റുവാൻ അവൻ്റെ കഥപാടി രാപ്പകൽ പിന്നീട് ഗോപികൾ ഭഗവാൻ രാമൻ അക്രൂരൻ മൂന്നാളും തേരിൽ വായുപോൽ പാപനാശിനിയാം കാളിന്ദിയെ പ്രാപിച്ചു ൂപദേ സ്പർശിച്ചു കോരിക്കുടിച്ചു മുത്തുപോൽ ശുദ്ധമാം ജലം തേരിഞ്ചാരമരക്കാട്ടിലിരുന്നു രാമനൊത്തവൻ അവരെ തേരേറ്റി അനുവാദം മേടിച്ചു കൃഷ്ണയിൽ തീർത്ഥക്കടവിൽ അക്രൂരൻ കുളിച്ചു വേണ്ട ജലത്തിൽ മുങ്ങി അക്രൂരൻ നിത്യമന്ത്രം ജപിക്കവേ കണ്ടു തൻമുന്നിൽ ആ രാമകൃഷ്ണന്മാർ ഇരുപേരെയും ഹ്രേ തേരിലുള്ളവരെന്താണ് ഈ വെള്ളത്തിനുള്ളിൽ വെള്ളത്തിനുള്ളിലെത്തുവാൻ എങ്കിലുണ്ടാവില്ല തേരിൽ എന്നോർക്ക പൊങ്ങി നോക്കിനാൻ എന്നാൽ തേരിലിരി പൂ മുൻപെന്നപോൽ അവരിപ്പോഴും നീറ്റിൽത്താൻ കണ്ടതോ തെറ്റെന്നവൻ മുങ്ങുന്നു പിന്നെയും ഇപ്പോൾ കാൺമൂ മുന്നിൽ ആദിശേഷൻ എത്തര താഴ്ത്തവയെ പുകഴ്ത്തുന്നു സിദ്ധർചാരണന്മാർ ഗന്ധർവർ ദൈത്യം സഹസ്ര ശീർഷൻ ഇദ്ദേവൻ സഹസ്രംഭണമുള്ളവൻ വെളുത്ത ശൃംഗങ്ങളുള്ള മലബോൽ സ്ഥിതി ചെയ്യുവവൻ അവന്റെ മേൽ ഖനശ്യാമൻ ഭീതകൗശേയവാസസൻ ചതുർഭുജൻ പുമാൻ ശാന്തൻ പത്മപത്രാരുണേക്ഷണൻ ചാരുഭ്രൂനാസികാകർമ്മ കപോലരുണാധരൻ ചാരുപ്രസന്നവദനൻ ചാരുഹാസനിരീക്ഷണൻ തടിച്ചുയർന്നുകൈ കൂറ്റൻചുമൽ മാറത്തെഴും രമ കമ്പുകണ്ഠം ത്രിവലി പൊക്കിളിൻ നാഴം കൂറ്റൻകടിതടം ശ്രോണി തുമ്പിക്കൈ തുട ഇങ്ങനെ കാൽമുട്ടുകൾ കണങ്കാൽകൾ ഒക്കെയും ചന്തമുള്ളവ ഉയർന്ന കാലടികൾ ആ ചുവന്ന നഖശോഭയാൽ ഇളം വിരൽ പൂവിതളാൽ വിടരും പാത പങ്കജം അമൂല്യരത്നങ്ങൾ മിന്നും കിരീടം വള വള കുലങ്ങൾ അരഞ്ഞാണം പൂണൂൽ ഹാരങ്ങൾ കാൽ മാറിൽ ശ്രീവത്സം കഴുത്തിൽ കൗസ്തുഭം വനമാലകൾ നാലു കൈകളും സുനന്ദ നന്ദപ്രമുഖർ സനകാദികൾ പാർഷദർ ദേവന്മാർ മരീച്യാദി നവർഷികൾ മഹാഭാഗവതന്മാരാം പ്രഹ്ലാദൻ നാരദൻ വസു അണിയായി ചുറ്റിലെന്നിന്നു കീർത്തിപ്പൂ വിമലാശയർ സേവിപ്പൂ ശ്രീ പുഷ്ടിവാണി ശാന്തി തുഷ്ടിയും ഊർജയും അവിദ്യയും വിദ്യയും ശക്തിയും ആ ദേവമായയും അക്രൂരൻ ഇത് കണ്ട് ഇറും പരമോത്കൃഷ്ടഭക്തിയാൽ കോൾമയിർ കൊണ്ടുള്ളലിഞ്ഞിട്ട അനന്താശ്രുനി ലീനനായ ഹരേ നാരായണ മനഃശക്തി നേടി സ്തുതിച്ചു ധീരനായവൻ തലതാഴ്ത്തി തൊണ്ടയിടർ തൊണ്ടയിടർച്ചയോടെ